നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. താമരശ്ശേരി രൂപതയുടെ റൂബി ജൂബിലിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കൈക്കാരന്മാരുടെ സംഗമം താമരശ്ശേരി BISHOP ഹൌസിൽ വെച്ച് നടത്തപ്പെട്ടു. മീറ്റിംഗ് രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ അബ്രഹാം വയലിൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് A K C C global director Father Philip കവിയിൽ സമുദായത്തിന്റെ കെട്ടുറപ്പിന്റെ ആവശ്യകതയെക്കുറിച്ച് ക്ലാസ് എടുത്തു. കൈക്കാരന്മാരുടെ മീറ്റിംഗിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് താമരശ്ശേരി രൂപതാ അധ്യക്ഷൻ അഭിവന്ദ്യ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പിതാവ് സംസാരിക്കുകയും എല്ലാവർക്കും ജൂബിലി സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്നവരെ അഭിനന്ദിക്കുകയും കൂടുതൽ തീക്ഷ്ണമായി പ്രവർത്തിക്കുവാൻ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. മൂന്നാം സഹസ്രാബ്ദത്തിലെ ക്രൈസ്തവ രക്തസാക്ഷികളുടെ സംഭവബഹുലമായ ജീവിതകഥകൾ ഗവേഷണം ചെയ്യുന്നതിനും പട്ടികപ്പെടുത്തുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ രൂപം നൽകിയ കമ്മീഷൻ ഓഫ് ന്യൂ മാർട്ടിഡേഴ്സ് സമാഹരിച്ച പട്ടിക പ്രകാരം ആധുനിക രക്തസാക്ഷികളുടെ പട്ടികയിൽ ആഫ്രിക്ക ഒന്നാമത്. ഈ നൂറ്റാണ്ടിൽ മറ്റു ഭൂഖണ്ഡങ്ങളെ അപേക്ഷിച്ച് ആഫ്രിക്കയിലെ ക്രൈസ്തവരാണ് കൂടുതലായി കൊല്ലപ്പെട്ടതെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള ആയിരത്തി അറുന്നൂറിലധികം പുരുഷന്മാരും സ്ത്രീകളും ക്രൈസ്തവരായതിന്റെ പേരിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ Aid to the Church in നീഡിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. മലങ്കര കത്തോലിക്ക സഭയുടെ തൊണ്ണൂറ്റിയഞ്ചാമത് പുനരൈക്യ വാർഷിക ആഘോഷങ്ങൾക്ക് ഇന്ന് തുടക്കം. പത്തനംതിട്ട രൂപതയുടെ ആതിഥേയത്വത്തിൽ അടൂർ ഓൾ സെയിന്റ്സ് പബ്ലിക് സ്കൂളിലാണ് പുനരൈക്യ വാർഷികാഘോഷം. സമ്മേളന നഗറിൽ കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് കാത്തോലിക്ക ബാവ പതാക ഉയർത്തി. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, അടൂർ നഗരസഭാ അധ്യക്ഷൻ കെ മഹേഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. നാളെ വൈകുന്നേരം അഞ്ചിന് Bible convention archbishop doctor Thomas Mar Coorilos ഉദ്ഘാടനം ചെയ്യും. ഇരുപതിനാണ് സഭാസംഗമവും പുനരൈക്യ വാർഷിക സമ്മേളനവും നടക്കുന്നത്. ഇസ്ലാമിക പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ സ്വന്തം നാട്ടിൽ നിന്ന് പലായനം ചെയ്ത നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഇറാഖി ക്രിസ്ത്യാനി ഭിന്നശേഷിക്കാരനായ അഷൂർ സർണയ തെക്കൻ ഫ്രാൻസിലെ ലിയോണിൽ കുത്തേറ്റ് മരിച്ചു. തന്റെ വിശ്വാസത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു ടിക്ടോക്ക് വീഡിയോ അദ്ദേഹം ലൈവ് സ്ട്രീം ചെയ്തതാണ് പ്രകോപന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ആക്രമണം പ്രാദേശിക ക്രിസ്ത്യൻ സമൂഹങ്ങളെ ഞെട്ടിക്കുകയും കൊലപാതകത്തിന് പിന്നിലെ ഉദ്ദേശ്യം വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ജനിച്ച സർണയ രണ്ടായിരത്തി പതിനാലിൽ ഇറാഖിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ മുന്നേറ്റത്തിൽ നിന്ന് പലായനം ചെയ്തതിനു ശേഷം ഒരു ദശാബ്ദത്തിലേറെയായി തന്റെ സഹോദരിയോടൊപ്പം ഫ്രാൻസിൽ താമസിച്ചു വരികയാണ് കുത്തേറ്റ് മരിച്ചത്. ഫിലിപ്പീൻസിലെ പൊതുജന പ്രതിഷേധങ്ങളും ഉത്തരവാദിത്തത്തിനായുള്ള ആവശ്യങ്ങളും വെറും രാഷ്ട്രീയ പ്രവർത്തികളല്ല, മറിച്ച് ധാർമ്മിക ബാധ്യതകളാണെന്ന് മനില ആർച്ച് BISHOP. അവ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ കൂട്ടായ ധാർമ്മിക ബോധ്യത്തിന്റെ പ്രകടനങ്ങളും നമ്മുടെ ഇടയിൽ തിന്മയുടെ വ്യാപനത്തെ അടിച്ചമർത്തുവാനുള്ള ന്യായമായ കടമയുടെ പ്രയോഗവുമാണെന്ന് കർദിനാൾ ജോസ് അഡ്വിൻകുല പറഞ്ഞു. ജനാധിപത്യം ഒരു തിരഞ്ഞെടുപ്പോടെ ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യുന്നില്ലെന്ന് വിശ്വാസികളെ ഓർമ്മിപ്പിച്ച കർദിനാൾ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും നേതാക്കൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദികളാണെന്ന് ഉറപ്പാക്കണമെന്നും കൂട്ടിച്ചേർത്തു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.